നമസ്കാരം. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞില്ലെങ്കിലും 240 സീറ്റ് നേടിയ BJPയുടെ നേതൃത്വത്തിൽ NDA മൂന്നാം വട്ടവും അധികാരത്തിലെത്തി. ജവഹർലാൽ നെഹ്റുവിന് ശേഷം തുടർച്ചയായി മൂന്നാം തവണയും പ്രധാനമന്ത്രി പദത്തിലെത്തിയെന്ന റെക്കോർഡും നരേന്ദ്രമോദി കരസ്ഥമാക്കി. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് ഫലം BJP കണക്കുകൂട്ടിയിരുന്നത് പോലെ അല്ലായിരുന്നു എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കുകൾ തെളിയിക്കുന്നു. BJP ദേശീയ നേതൃത്വം മുന്നോട്ട് വയ്ക്കുന്നത് അതിതീവ്ര ഹിന്ദുത്വ നിലപാടാണെന്നുള്ള ഒരു മിഥ്യാബോധം വലിയൊരു വിഭാഗം ജനങ്ങൾക്കിടയിലുണ്ട്. രാമക്ഷേത്ര നിർമ്മാണവും പ്രാൺ പ്രതിഷ്ഠയും നരേന്ദ്രമോദിയുടെ ധ്യാനവുമൊക്കെ BJPയുടെ അതിതീവ്ര ഹിന്ദുത്വ നിലപാടാണെന്നുള്ള കുപ്രചരണം പ്രതിപക്ഷ പാർട്ടികളുടെയും ജിഹാദികളുടെയും ഭാഗത്തു നിന്നുണ്ടായി. ഇത് BJPക്ക് ദോഷം ചെയ്യുകയും ചെയ്തു. മാത്രമല്ല, അരവിന്ദ് കെജ്രിവാളിന്റെയും മനീഷ് സിസോദിയയുടെയും ഹേമന്ത് സോറന്റെയുമൊക്കെ അറസ്റ്റ് പ്രതിപക്ഷത്തെ നേതാക്കളെ ഇല്ലാതാക്കാനുള്ള BJPയുടെ തന്ത്രമായി വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്തു. ലോക്സഭയിൽ 400 സീറ്റുകൾ ലക്ഷ്യമിട്ടാണ് BJP പ്രചാരണം തുടങ്ങിയത്. ഔദ്യോഗികമായി തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ ഇക്കാര്യം പൊതുവേദികളിൽ പറയുകയും ചെയ്തു. വർഷങ്ങൾക്ക് മുൻപ് തന്നെ BJP ലക്ഷ്യമായിരുന്നു 400 സീറ്റ് എന്നുള്ളത്. ഈ ലക്ഷ്യം നേടാനുള്ള ശ്രമങ്ങൾ അവർ കൃത്യമായി ആസൂത്രണം ചെയ്ത് വളരെ മുമ്പ് തന്നെ തുടങ്ങുകയും ചെയ്തിരുന്നു. മദ്യനയ കേസിലെയും സ്വർണ്ണക്കടത്ത് കേസിലെയും മാസപ്പടി കേസിലെയുമൊക്കെ അന്വേഷണം മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടു. കേന്ദ്ര ഏജൻസികളെ കൊണ്ട് പ്രതിപക്ഷത്തെ പ്രധാന നേതാക്കൾക്കെതിരെ കേസെടുപ്പിക്കുകയാണെന്നും അത് പ്രതിപക്ഷത്തെ ഇല്ലായ്മ ചെയ്യാനുള്ള തന്ത്രമാണെന്നുമുള്ള തോന്നൽ പൊതുജനങ്ങളിലുണ്ടായി. 2023 രാഹുൽ ഗാന്ധിയുടെ ലോക്സഭാംഗത്വം റദ്ദാക്കിയതും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതുമൊക്കെ BJPക്ക് ഗുണത്തെക്കാളേറെ ദോഷമാണുണ്ടാക്കിയത്. 80കളിൽ രാമജന്മഭൂമി വിഷയം പ്രധാന അജണ്ടയായി എടുത്ത് തർക്കഭൂമിയിലെ താൽക്കാലിക ക്ഷേത്രം ആരാധനയ്ക്കായി തുറപ്പിച്ചു. ഇത് BJPയുടെ ഒരു വിജയം തന്നെയായിരുന്നു. അവിടെ ശിലാന്യാസത്തിന് അനുമതി നേടുക എന്നുള്ളതായിരുന്നു BJPയുടെ അടുത്ത ലക്ഷ്യം. അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി അതിന് അനുമതിയും നൽകി. 1992 ഡിസംബർ 6-ന് കർസേവകർ ബാബറി മസ്ജിദ് തകർത്തതിനു ശേഷം 2019 നവംബർ 9-ന് തർക്കഹർജിയിൽ അന്തിമ വിധി പ്രഖ്യാപിക്കുന്നതുവരെ നിരവധി വ്യവഹാരങ്ങൾ ഇത് സംബന്ധിച്ചുണ്ടായി. 92 മുതൽ 2019 വരെ നടന്ന 9 തെരഞ്ഞെടുപ്പുകളിലും രാമക്ഷേത്ര നിർമ്മാണം തന്നെയായിരുന്നു BJPയുടെ മുഖ്യ വിഷയം. ഇക്കാലയളവിൽ 6 കൊല്ലം AB വാജ്പേയിയും 10 കൊല്ലം നരേന്ദ്രമോദിയും പ്രധാനമന്ത്രിമാരായി രാജ്യം ഭരിച്ചു. സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂല ഉത്തരവ് ലഭിച്ചതോടെ 2020 ഓഗസ്റ്റ് 6-ന് അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണത്തിനായി വീണ്ടും തറക്കല്ലിട്ടു. രാപ്പകലെന്നില്ലാതെ നിർമ്മാണം നടത്തി 2024 ജനുവരി 22-ന് പ്രാണപ്രതിഷ്ഠ നടത്തുകയും ക്ഷേത്രം ആരാധനയ്ക്കായി വിശ്വാസികൾക്ക് തുറന്നുകൊടുക്കുകയും ചെയ്തു.
4 മാസങ്ങൾക്കുള്ളിൽ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാമക്ഷേത്രം തങ്ങൾക്ക് ഗുണം ചെയ്യുമെന്ന് BJP കണക്കുകൂട്ടി. എന്നാൽ ഇനിയുള്ള തെരഞ്ഞെടുപ്പിന് രാമക്ഷേത്രം വേണ്ടത്ര ഗുണം ചെയ്യില്ലെന്നും BJP മുൻകൂട്ടി കണ്ടിരുന്നു. ആ കുറവ് പരിഹരിക്കാനെന്ന വണ്ണം വാരണാസിയിലെ ഗ്യാൻവാപി പള്ളിയും മഥുരയിലെ ഷാഹി ഈദ്ഗാഹ് മസ്ജിദും BJP ചർച്ചാ വിഷയമാക്കി. കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തുള്ള ഗ്യാൻവാപി പള്ളിയും മഥുരയിലെ ശ്രീകൃഷ്ണ ജന്മസ്ഥാൻ ക്ഷേത്രത്തിനടുത്തുള്ള ഈദ്ഗാഹ് മസ്ജിദും ഹിന്ദുക്കൾക്ക് വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജികൾ വിവിധ കോടതികളിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഉത്തർപ്രദേശിലും ദില്ലിയിലും നിലവിലുള്ള അനുകൂല സാഹചര്യം പ്രയോജനപ്പെടുത്തി ഈ ഹർജികളിൽ അനുകൂല വിധി നേടിയെടുക്കാനും തുടർ നടപടികൾ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ രാഷ്ട്രീയ ആയുധമാക്കാനും BJP ലക്ഷ്യമിട്ടിരുന്നു. മുസ്ലിം മതവിഭാഗം അർഹതയില്ലാത്ത ആനുകൂല്യങ്ങൾ നേടിയെടുത്തതായും ഹിന്ദുക്കൾക്ക് കൂടി അവകാശപ്പെട്ട സമ്പത്ത് തട്ടിയെടുത്തതായുമുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളുടെ ആരോപണവും BJPക്ക് ദോഷം ചെയ്തു. ചില സംസ്ഥാനങ്ങളിൽ ന്യൂനപക്ഷത്തിന് ലഭിക്കുന്ന സംവരണം കേന്ദ്ര നിയമത്തിലൂടെ അവസാനിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ച BJPയിലെ ചില നേതാക്കൾ ആസാമിലെയും ബംഗാളിലെയും റാലികളിൽ നുഴഞ്ഞുകയറ്റക്കാർ എന്ന് വിശേഷിപ്പിച്ചത് ന്യൂനപക്ഷങ്ങളെ ഒന്നടങ്കമാണെന്ന പ്രചാരണവും പ്രതിപക്ഷം ആയുധമാക്കി. ഇത്തരം വിവാദ പ്രസ്താവനകൾ തങ്ങൾക്ക് വോട്ട് കൂട്ടുമെന്നായിരുന്നു BJPയുടെ കണക്കുകൂട്ടൽ. എന്നാൽ ആ കണക്കുകൂട്ടൽ പിഴച്ചു. UPയിലെ പിന്നാക്ക ദളിത് വിഭാഗങ്ങളുടെ വലിയൊരു വിഭാഗം വോട്ടുകൾ BJPക്ക് നഷ്ടമായി എന്നാണ് പുറത്തുവരുന്ന കണക്കുകൾ പറയുന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UPയിലെ ആകെയുള്ള 80 മണ്ഡലങ്ങളിൽ 64 എണ്ണവും BJP നേടിയിരുന്നു. 4.29 കോടി വോട്ടുകൾ, അതായത് 49.98% വോട്ടുകളാണ് BJPക്ക് 2019 നേടാനായതെങ്കിൽ ഇത്തവണ 33 സീറ്റുകൾ മാത്രമാണ് BJPക്ക് നേടാനായത്. 3.63 കോടി, അതായത് 41.37% വോട്ടുകൾ മാത്രം. 31 സീറ്റുകളും 66 ലക്ഷം വോട്ടുകളും BJPക്ക് നഷ്ടമായി. അതേസമയം 5 സീറ്റുകളും 1.53 കോടി വോട്ടുകളും നേടിയ സമാജ്വാദി പാർട്ടി ഇത്തവണ 37 സീറ്റുകളും 2.94 കോടി വോട്ടുകളും നേടി. കഴിഞ്ഞ തവണ ഒറ്റയ്ക്ക് മത്സരിച്ച കോൺഗ്രസിന് റായ്ബറേലിയിലെ ഒരൊറ്റ സീറ്റ് കൊണ്ട് ഒതുങ്ങേണ്ടി വന്നെങ്കിൽ ഇത്തവണ സമാജ്വാദി പാർട്ടിയുമായി സഖ്യത്തിൽ മത്സരിച്ച് റായ്ബറേലിയിലും അമേഠിയിലും ഉൾപ്പെടെ 6 സീറ്റുകൾ നേടാൻ കഴിഞ്ഞു. ദളിത് ജനവിഭാഗങ്ങൾക്കിടയിൽ വലിയ തോതിൽ സ്വാധീനമുള്ള മുൻ മുഖ്യമന്ത്രി മായാവതിയുടെ ബഹുജൻ സമാജ് പാർട്ടിക്ക് ഒരു സീറ്റ് പോലും നേടാൻ ഇത്തവണ കഴിഞ്ഞില്ല. അഴിമതി കേസുകളിൽ അന്വേഷണം നേരിടുന്ന മായാവതിയെ BJP നിഷ്ക്രിയമാക്കിയെന്നാണ് പറയപ്പെടുന്നത്. ദളിതരുടെയും മുസ്ലിങ്ങളുടെയും വോട്ടുകൾ ഭിന്നിപ്പിക്കാൻ BJP മായാവതിയെ ഉപയോഗപ്പെടുത്തുകയാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നു. BJP വിജയിച്ച 14 മണ്ഡലങ്ങളിൽ BSP സ്ഥാനാർത്ഥികൾ നേടിയ വോട്ട് ഭൂരിപക്ഷത്തേക്കാൾ കൂടുതലായിരുന്നു എന്നുള്ളത് രാഷ്ട്രീയ നിരീക്ഷകരുടെ വാദം ശരിവെക്കുന്നതാണ്. 2019 ഉജ്ജ്വല വിജയം നേടിയ BJPക്ക് വോട്ട് ചെയ്തത് വെറും 5% മുസ്ലിങ്ങൾ മാത്രമായിരുന്നു എന്ന് പോസ്റ്റ് പോൾ സർവേകളിൽ വ്യക്തമായിരുന്നു.
പൗരത്വ ഭേദഗതി നിയമവും ഇത്തവണയും BJP അധികാരത്തിലെത്തിയാൽ ഭരണഘടന പരിഷ്കരിക്കുമെന്നുള്ള ആശങ്കയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പക്ഷം പിടിച്ചുള്ള പ്രസംഗങ്ങളും മുസ്ലിം വിഭാഗത്തെ BJPയിൽ നിന്ന് അകറ്റി. അതുകൊണ്ട് തന്നെ BJPക്ക് നഷ്ടപ്പെട്ട 66 ലക്ഷം വോട്ടുകളിൽ 95% ഹിന്ദുക്കളുടേതാണെന്ന് പറയേണ്ടി വരും. അയോധ്യയ്ക്ക് ശേഷം വാരണാസിയും മഥുരയും ആയുധമാക്കുമെന്നും ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെ പാർശ്വവൽക്കരിക്കാനുള്ള അജണ്ടയോടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന തീവ്ര ഹിന്ദുത്വ നിലപാടിനെ ഹിന്ദുക്കളിലെ തന്നെ വലിയൊരു വിഭാഗം തള്ളിയെന്നുമുള്ള പ്രചാരണങ്ങളും ഒരു വശത്ത് നടക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ഉൾപ്പെടെ BJPയിലെ കരുത്തന്മാർ മത്സരിച്ച ഉത്തർപ്രദേശിൽ BJP മത്സരിച്ച 72 സീറ്റുകളിൽ കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ട് കുറഞ്ഞു. ക്യാബിനറ്റ് മന്ത്രിമാരായിരുന്ന 6 BJP നേതാക്കൾ പരാജയപ്പെട്ടു. വാരണാസിയിൽ കഴിഞ്ഞ തവണ ആകെ 6,75,000-ത്തിലേറെ വോട്ടുകൾ നേടിയ മോദിക്ക് ഇത്തവണ കുറഞ്ഞത് 62,000-ത്തിലേറെ വോട്ടുകളാണ്. മോദിയുടെ ഭൂരിപക്ഷം 4.79 ലക്ഷത്തിൽ നിന്ന് 1,53,000 കുറഞ്ഞു. മുൻ UP മുഖ്യമന്ത്രി കൂടിയായ രാജ്നാഥ് സിംഗിന്റെ വോട്ട് 3,47,000-ത്തിൽ നിന്ന് 1,37,000 കുറഞ്ഞു. അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദിലെ തോൽവി BJP Sangh Parivar സംഘടനകളെ ഞെട്ടിച്ചു. ഫൈസാബാദിൽ കഴിഞ്ഞ തവണ 65,477 വോട്ടുകൾക്ക് വിജയിച്ച ലല്ലു സിംഗ് 54,567 വോട്ടുകൾക്ക് ഇത്തവണ പരാജയപ്പെട്ടു. രാമക്ഷേത്രവും പ്രാണപ്രതിഷ്ഠയും വലിയ തോതിൽ ഗുണം ചെയ്യുമെന്ന് കരുതിയ മണ്ഡലത്തിലെ കണക്കുകൂട്ടലുകൾ തെറ്റിയത് BJPക്ക് നാണക്കേട് കൂടിയായി. രാമായണം പരമ്പരയിൽ ശ്രീരാമനായി വേഷമിട്ട അരുൺ ഗോവിൽ കഷ്ടിച്ചാണ് ജയിച്ചു കയറിയത്. കേന്ദ്ര സഹമന്ത്രി കൂടിയായ സന്യാസിനി സാധ്വി നിരഞ്ജൻ ജ്യോതി ഫത്തേപൂരിൽ പരാജയപ്പെട്ടു. സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ചേർന്ന മുന്നണിക്ക് മുസ്ലിങ്ങളുടെ വിശ്വാസം പിടിച്ചുപറ്റാൻ കഴിഞ്ഞതിനാൽ അവരുടെ വോട്ടും BJPക്ക് ലഭിച്ചുകൊണ്ടിരുന്ന പിന്നാക്ക ദളിത് വോട്ടിൽ വലിയൊരു ഭാഗവും ഇന്ത്യ സഖ്യത്തിന് ലഭിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേന്ദ്രവും സംസ്ഥാനവും ഭരിക്കുന്ന BJPയെ തള്ളി രണ്ടിടങ്ങളിലും അധികാരമില്ലാത്ത സമാജ്വാദി കോൺഗ്രസ് സഖ്യത്തിന് 66 ലക്ഷം പേർ വോട്ട് ചെയ്തെങ്കിൽ വെറും ഭരണവിരുദ്ധ വികാരമെന്ന് മാത്രം പറഞ്ഞ് അതിനെ തള്ളിക്കളയാൻ കഴിയില്ല. BJPയുടെ ചില നിലപാടുകൾ തിരുത്തുക തന്നെ വേണമെന്ന വോട്ടിലൂടെ അടിവരയിട്ട് പറയുകയാണ് ജനങ്ങൾ.